Hello friends, welcome to mumeesvlog. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് എപ്പോഴും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മിനിറ്റുകൾക്കകം തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ വെറും 3 ചേരുവ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കറി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. കറി ഉണ്ടെങ്കിൽ ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. എഴുന്നേൽക്കാനൊക്കെ നേരം വൈകി കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് മടിയാവും ഓരോരുത്തർക്കും. അപ്പൊ ഇതാവുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പൊ വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ആ റെസിപ്പി ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 കപ്പ് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അത് നന്നായി അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാൻ ഒരു മുട്ടയാണ് ഒഴിക്കുന്നത്. 2 മുട്ടയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആവും. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമുക്കിത് മിക്സിയുടെ ജാറിലും വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് മിക്സിയുടെ ജാറിലാകുമ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്. ഇനി അതിലേക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചെടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വീണ്ടും ഞാൻ ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പും കൂടി ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ടോട്ടൽ 2.5 കപ്പ് വെള്ളമാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ട് അതെല്ലാം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ദോശമാവിന്റെ ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു മാവിന് വേണ്ടത്. അതങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ദോശക്കല്ല് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. നോൺ സ്റ്റിക്കിന്റെ ആണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും ഇപ്പോൾ നെയ്യോ ബട്ടറോ ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി ഓരോ തവി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ദോശയുടെ പോലെ ഒന്ന് പരത്തിയെടുക്കണം. ഞാൻ വല്ലാതെ ഒന്നും അങ്ങനെ പരത്തിയെടുക്കുന്നില്ല, കുറച്ച് ചെറുതായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് അടിഭാഗം ഒന്ന് വെന്ത് വരണം. അതിന് മുകളിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് വേവിക്കണം നമുക്ക്. അത് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഓരോന്നായിട്ട് ഞാൻ അങ്ങനെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് ആ പാനിന്റെ ഒരു ചൂട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നനഞ്ഞ തുണിയോ അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ കൊണ്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കണം. വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ചെടുക്കണം. അപ്പൊ നമുക്ക് ആ ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനെ പാലട എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നതാണ്. കറി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കറി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ട് ഞാൻ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് ഞാൻ 15 എണ്ണായിട്ട് എനിക്ക് പാലട കിട്ടിയിട്ടുള്ളത്. ഈ 2 കപ്പ് മാവിൽ നിന്ന് എനിക്ക് 15 എണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കറി ഇല്ലെങ്കിലും കഴിക്കാവുന്നതാണെന്ന്. അപ്പൊ ഈ ഒരു രീതിക്ക് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഇതുപോലൊക്കെ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്. അപ്പൊ ഞാനൊരു പാലട വെച്ചിട്ട് അതിലേക്ക് ഈ കുറച്ച് നാളികേരം എടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചുരുട്ടിയെടുക്കണം.
അത് നന്നായി ചുരുട്ടിയെടുക്കണം. അങ്ങനെ മൂന്നെണ്ണാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത് ഇതുപോലെ. അപ്പൊ എല്ലാത്തിലും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പൊ മൂന്നെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കണേ. Thank you.